കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ ഒന്ന് രണ്ട് സംശയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയണത്. അതായത് ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി വെള്ള കാറിലാണ് എന്ന് അതിൻ്റെ ബ്രദർ ആ സെക്കൻഡിൽ തന്നെ അറിയിച്ചിട്ടുണ്ടെങ്കിലും വേറെ ഒരു വണ്ടിയിലേക്ക് ചെക്കിങ് നടത്തിയിട്ടുണ്ടല്ലോ. വെള്ള കാറിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു. തട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ വണ്ടി മാറി കയറാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കുട്ടിയാണ്, ഒരു ചാക്കിനകത്തങ്ങനെ വാഴക്കുലയെന്ന് പറഞ്ഞിട്ട് പെട്ടിയോട്ടോയിലൊക്കെ കെട്ടിയിട്ടുകൊണ്ട് പോവാം നമുക്ക്. അങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതിന് ഉള്ളതിന് ആദ്യ അവസരത്തിലെല്ലാം അവർ ഫോൺ കോൾസൊക്കെ വരുന്നത് വരേക്കും ഇങ്ങനെ എന്തോ ലോക്കൽ സെറ്റപ്പ് ആണെന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ഉദാസീനത കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കേസ് കുട്ടീനെ വീണ്ടെടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നീണ്ടുപോയത്. പിന്നെ എൻ്റെ ഒരു സംശയം എന്ന് പറയണത്, വേറെയും കുറേ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ന്യൂസിൻ്റെ കൂടെ അത് ആരാണെന്ന് ഇതുവരെ അതിൻ്റെ ഉത്തരം കിട്ടണില്ല. ഇപ്പം നമ്മളൊക്കെ നടന്ന ഇടവഴി കൂടെ ഒക്കെ പോകുന്ന ആൾക്കാരാണ്. ഏതെങ്കിലും ഒരു കാറോ എന്തെങ്കിലും വന്ന് നമ്മളടുത്ത് സ്ലോ ചെയ്തിട്ട് പോണ സമയത്ത് നമ്മളൊക്കെ എന്ത് വിശ്വാസത്തിലാണ് ഇനി നടക്കുക? അതിൻ്റെ ഒന്നും ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അവരൊന്നും അതിനെക്കുറിച്ച് പറയണില്ല. വേറെ ഏതെങ്കിലും ഗ്രൂപ്പുണ്ടോ, ഇവർ തന്നെയാണോ, എന്താ ഏതാണെന്നൊന്നും പറയണില്ല. പിന്നെ പറയുന്നു ഇവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ടെന്ന് പറയുമ്പോഴും തമിഴ്നാട്ടിൽ അവർക്ക് വേറെ ഉണ്ടെന്നൊക്കെ പറയണു. ഈ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയുള്ള ആൾക്കാർ ഒരാളെ തട്ടിക്കൊണ്ട് പോകാനൊന്നും ആദ്യം ചിന്തിക്കത്തില്ല. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു മോഷണം നടത്താമെന്നൊക്കെയല്ലേ ചിന്തിക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു കടുങ്കൈ കയറി ചിന്തിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അതിന് ഉത്തരം കിട്ടണില്ല. പിന്നെ അതിൻ്റെ അടുത്തെന്ന് പറയണത്, ഒരു രേഖാചിത്രം ഇവർ വിട്ടിട്ടുണ്ടായിരുന്നു. ആ രേഖാചിത്രം ആരുടേതാണ് എന്താണെന്നൊന്നും അതിനെക്കുറിച്ച് പറയണില്ല. ഈ ഒരു രേഖാചിത്രമായിട്ട് സാമ്യമുള്ള ആരെങ്കിലും എവിടെയെങ്കിലും കാണുമ്പോഴത്തേന് ഞാനൊക്കെ ഇങ്ങനെ വല്ലാണ്ട് കോൺഷ്യസ് ആവാറുണ്ട്. ഓരോ ആൾക്കൂട്ടത്തിൽ ഇപ്പോൾ പോയി നിൽക്കുമ്പോൾ നമുക്ക്, കാരണം ഈ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടണില്ല. പിന്നെ അവർ ആശ്രാമം മൈതാനത്തിൽ കുട്ടീനെ കൊണ്ടുവിട്ടിട്ട് പോകുന്ന മഞ്ഞ ചുരിദാറിട്ട ഒരു സ്ത്രീ തിരിച്ച് ബസ്സിൽ കയറിയതായിട്ട് ആരും പറയണില്ല, ഓട്ടോയിൽ കയറിയതായിട്ടൊന്നും ആരും പറയണില്ല, ആരും കണ്ടിട്ടില്ല. ആ അത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ആ സ്ഥലത്ത് ഈ ന്യൂസ് ഇതാ പറഞ്ഞ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്ന സമയത്തും ആരും ഇവരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലും ദുരൂഹതയുണ്ട്. പിന്നെ ഇവർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടീനെ അപകടമൊന്നും വരുത്താണ്ട് ആ ആൾക്കൂട്ടത്തിൽ തന്നെ അത് കൊണ്ടുവന്ന് പിറ്റേന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് ആക്കുക എന്ന് പറയുമ്പോൾ ഈ കുട്ടി ഭയങ്കര ക്ഷീണിതയായിരുന്നു. അപ്പോൾ ആ കോളേജിലെ കുട്ടികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കുട്ടി അവിടെങ്ങാനും ബോധം കെട്ട് വീണിട്ട് പിന്നെ ഏതെങ്കിലുമൊക്കെ അപകടത്തിലേക്ക് പോകുമായിരുന്നു കുറച്ച് നേരം ആ വെയിലത്തിരിക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെ ഒരു അപകടം ഉണ്ടാവാതെ ആ കുട്ടീനെ കിട്ടിയെന്ന് പറയുമ്പം ഒരുപാട് പേര് പ്രാർത്ഥിച്ചതിൽ ആരുടെയൊക്കെയോ പ്രാർത്ഥന ഉത്തരം കിട്ടി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ അവർ കുട്ടീനെ കൊണ്ടുപോയിട്ട് ഈ കുട്ടി ക്ഷീണിതയായ സമയത്ത് കൊലക്കേസൊക്കെ ആവും, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാന്നുള്ളൊരു പേടി അവർക്കുണ്ടായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഇവരെ കൂട്ടത്തിൽ ഇനി ആളുണ്ടായിരിക്കും, അവർ തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എന്തോ ഒരു കാര്യം വന്നതുകൊണ്ട് തന്നെയാണ് കുട്ടിയെ സേഫാക്കിയിട്ട് തിരിച്ചെത്തിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ ഇത്ര റിസ്ക് എടുത്തിട്ട് അവർ എത്തിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. ഈ കുട്ടി ക്ഷീണിതയാവുക എന്ന് പറയുമ്പം കുട്ടിക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട് ഞാൻ അപകടാവസ്ഥയിലാണെന്ന്. അപകടാവസ്ഥയിലാവുന്ന ഒരാളുടെ മൈൻഡ് എപ്പോഴും ഇങ്ങനെ അലർട്ടാവും, നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്ക് മയക്ക് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും പറയണം. അപ്പം ഇതെല്ലാം കൂടെ ആയ സമയത്താണ് ആ കുട്ടി ഭയങ്കരമായിട്ട് പേടിച്ച് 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 ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ തളർന്നു പോയൊരു കുട്ടിയാണ്.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ചെറിയ കുട്ടി, സംസാരിക്കാനൊക്കെ പറ്റുന്നൊരു കുട്ടി, വീട്ടിലെ ആൾക്കാരൊക്കെ നല്ല തിരിച്ചറിയുന്ന കുട്ടി എന്ന് പറയുമ്പം അപരിചിത ഒരാൾ വന്ന് പിടിച്ചുകൊണ്ട് പോകാൻ നേരം കൈതട്ടി കളയും, ഓടാനൊക്കെ ശ്രമിക്കത്തേ ഉള്ളൂ, എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ട്. പക്ഷേ ഈ കുട്ടി ആ ആൾക്കൂട്ടത്തിൽ കൂടെ പിടിച്ചുകൊണ്ട് പോയപ്പോഴും അങ്ങനെ ഈ കുട്ടി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അവരെ കുട്ടീനെ അവരെ വശത്തേക്ക് നിർത്താൻ വേണ്ടി എല്ലാ രൂപത്തിലും നല്ല ഇതാക്കി, ഉപദ്രവിക്കുക വഴക്കുറയൊന്നും ചെയ്യാണ്ട് നല്ല ഇതാക്കി അവരെ കൂട്ടത്തിലേക്ക് തന്നെ രാത്രി സുരക്ഷിതമാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊച്ചിനെ പറഞ്ഞ് ചെയ്യാനല്ല, വേറെന്ത് ഉദ്ദേശങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയണത്, മറ്റു ചില ആൾക്കാർ വേറെയും കുറേ വണ്ടികളെ കുറിച്ചൊക്കെ പറയണുണ്ട്. ഈ വണ്ടികളെക്കുറിച്ച് ഒന്നും ഇതിനെക്കുറിച്ച് പറയണില്ല. അങ്ങോട്ട് നമ്മൾ ചോദിക്കുന്ന കുറേ സ്വാഭാവികമായിട്ടുള്ള സംശയങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. ഇനി വേറൊരു സംഘം ഇതിൻ്റെ പിന്നിലുണ്ടോ, ഇതിൻ്റെ പിന്നിൽ ആരെയൊക്കെയോ എന്തൊക്കെയോ സേഫ് ഗാർഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് 100% തോന്നുന്നുണ്ട് ഇവർ പറയുന്ന വാർത്താ സമ്മേളനത്തിലൊക്കെ വന്നെന്ന് സംസാരിക്കുമ്പോൾ. പിന്നെ ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് നിരപരാധികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതും ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അവരതിനകത്ത് നിരപരാധികളാണ്, അവർക്കിനി ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അവർ ജീവിച്ചു പോട്ടെ എന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ലാസ്റ്റ് നിമിഷത്തിൽ ഇവർ കുട്ടീനെ കൊണ്ട് ഉപേക്ഷിക്കാൻ വരുന്ന സമയത്ത് പോലും പോലീസ് വണ്ടിയിൽ കടന്നു പോകുമ്പോൾ അങ്ങനൊന്നും തിരിച്ചറിയാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ മുന്നിൽ കൂടെ കൊച്ചിനെ പിടിച്ചുകൊണ്ടുപോയാലും എടുത്തുകൊണ്ടുപോയാലും എല്ലാം ഇവർ വെള്ളക്കാർ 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 എന്നതിനപ്പുറം ഒരു ചിന്ത പോലും കൊടുക്കാതെ നിൽക്കുകയെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും സാധാ ആൾക്കാർ ചിന്തിക്കുന്ന ചിന്ത പോലും ഇവരൊന്നും ഒരു കാര്യത്തിൽ ചിന്തിച്ചില്ല. എന്നിട്ട് പറയുന്നു ഫോൺ അവർ ഉപയോഗിച്ചിട്ടില്ല, വണ്ടി CCTV കഴിഞ്ഞിട്ട് കാണുന്നില്ല, പിന്നെ അവർ നന്നായിട്ട് ആസൂത്രണം ചെയ്തിട്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന് പഴുതൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കണ്ടുപിടിക്കാത്തത്. അതായത് ഇപ്പോൾ ഫോൺ ഉപയോഗിക്കാണ്ട് CCTV ഇല്ലാത്തത് നന്നായിട്ട് ആസൂത്രണം ചെയ്ത് വന്നാൽ എന്ത് ക്രൈമും ചെയ്യാവുന്നൊരു മെസ്സേജ് അല്ലേ അതുവഴി കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പം നമ്മൾ പൊതുജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് അവർ തരുന്നത്? കാരണം ധാരാളം ആൾക്കാർ ജോലിക്ക് പോകുന്നവരുണ്ട്, സ്കൂളിൽ പോകുന്നവരുണ്ട്, അല്ലാതെ ഓരോ കാര്യങ്ങൾക്ക് പോകുന്നവരെല്ലാം ഇടവഴികളാണ്. സാധാ ആൾക്കാരെല്ലാം ഇടവഴിയിൽ കൂടിയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത്, ഞാനുൾപ്പെടെ ഉള്ളവർ. അപ്പം നാളെ ഒരു വണ്ടി നമ്മളടുത്തൂടെ പോയി നാളെ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും? സാധാ ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ വന്യജീവി ആക്രമണം ആവട്ടെ, എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ കുറച്ച് നഷ്ടപരിഹാരം കൊടുത്ത് ഒതുക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ നഷ്ടപരിഹാരം കൂടെ ഒതുക്കുന്നതിനപ്പുറം ഈ കാര്യങ്ങളിലൊരു സുരക്ഷിതത്വം ഒരുക്കണ്ടേ? എന്താണ് ഏതാണ് നടന്നതെന്നുള്ളത് അറിയാനുള്ള അവകാശമെങ്കിലും നമുക്കൊക്കെ ഇല്ലേ? ഈ അടുത്തിടയ്ക്കായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഇങ്ങനെ കാശ് വാങ്ങിച്ചിട്ട് പല വഴിക്കൂടായിട്ട് പല ആൾക്കാരെ സേഫ് ഗാർഡ് ചെയ്ത് പോകുന്നത് നമുക്ക് ചുറ്റുവട്ടത്തും കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരിക്കലും ഇവർ പറഞ്ഞ ഒരു കാര്യങ്ങളും ഞാൻ വിശ്വസിക്കണില്ല. ഇതിങ്ങനെ ഇങ്ങനെ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ബാക്കി കുട്ടികൾക്ക് സംഭവിച്ചതിൻ്റെ പിന്നിൽ ആരാണ്, അതിൻ്റെ ഉത്തരം കൂടി ഇവരിതിൻ്റെ കൂടെ പറഞ്ഞ് തീർക്കേണ്ടതല്ലേ? കാരണം മറ്റു കുറച്ച് കുട്ടികളെ കൂടി തട്ടിക്കൊണ്ടുള്ള ശ്രമങ്ങൾ നടന്നു എന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ കൊച്ചിനെ കാണാതെ പോയെന്ന് പറയുന്ന സമയത്ത് തന്നെ ഈ കുട്ടീനെ ഇപ്പം കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇവർ ഈ പ്രതികളെ ഒരിക്കലും പിടിക്കില്ലായിരുന്നോ? അതും ഒരു ചോദ്യമാണ്. ഈ കുട്ടി പിന്നെ കിട്ടിയതിൻ്റെ ലീഡ് ഉൾപ്പെടെ കിട്ടിയിട്ടാണ് അവർക്ക് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞതെന്ന് അവർ പറയണം. അപ്പോൾ ഇവർ കുട്ടീനെ ഉപേക്ഷിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇവർ കണ്ടുപിടിക്കില്ലായിരുന്നോ? എന്താകുമായിരുന്നു അവസ്ഥ? അങ്ങനെ ഒരുപാട് അപകടാവസ്ഥകൾ ഈ ഒരു കാര്യത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവർ പിടിച്ചു, ഇവരുടെ അഭിനന്ദനമൊക്കെ ഏറ്റുവാങ്ങിയിട്ട് ഇങ്ങനെ നടക്കണ സമയത്തും നമുക്ക് തോന്നുന്ന പല ചോദ്യങ്ങളും അവരുടെ മൈൻഡിലേക്ക് എന്താ ചെല്ലാത്തതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്.